Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങളുടെ ജീവിത ദുരിതങ്ങളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഉടമ്പടിയെടുത്തുള്ള എല്ലാ മക്കളെയും ഈ അൾത്താരയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ആ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഒന്ന് ചേർന്ന് ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
നാളിതുവഴി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ വഴി നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന്
ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന്
കൃപാസനത്തിൽ സംഭവിച്ച
കൃപാസനത്തിൽ സംഭവിച്ച
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ
അന്വേഷണ പഠനങ്ങൾ നടത്തി
അന്വേഷണ പഠനങ്ങൾ നടത്തി
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും
വാഗ്ദാനത്തിന്റെ പേടകവും
പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ
പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പരിശുദ്ധ അമ്മയുടെ ഭക്തി
പരിശുദ്ധ അമ്മയുടെ ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ
ദുരിത ദുരന്ത അവസ്ഥകളിൽ
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും
സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിൻ ആനന്ദമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക്
അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കേണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത്
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
മൗനമായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മൾ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങളും ഒപ്പം തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ജീവിതത്തെ നീറുന്ന നമ്മുടെ ജീവിതത്തെ നീറ്റുന്ന വിഷയങ്ങൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് മൗനമായി പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയേണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിയൻ മഹാ ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ഫീച്ചേഴ്സ് ഓഫ് മരിയൻ കവനൻറ്റ്, അതാണ് നമ്മുടെ ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിൻ്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. The features of Marian covenant, അതായത് മാതാവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നമ്മൾ ഈശോയുമായി ചെയ്യുന്ന ഉടമ്പടിയുടെ അതിൻ്റെ പരിണത ഫലങ്ങളും അതിൻ്റെ ഫീച്ചേഴ്സ്, വ്യത്യസ്തമായ അതിൻ്റെ രൂപങ്ങൾ. അതിലൊന്ന് നമുക്കറിയാം, ടൈം ഷോർട്ടനിങ് ആണ്.
മൂന്നാ മൂന്നോ നാലോ തരത്തിലുള്ള ഫീച്ചേഴ്സാണ് മരിയൻ കവനൻറ്റിലുള്ളത്. Why we prefer the Marian covenant? നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ക്രൈസിസ് ടൈമിൽ എന്തുകൊണ്ട് നമ്മൾ മരിയൻ കവനൻ്റ് പ്രിഫർ ചെയ്യുന്നു? അതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ കണ്ടൻറ്റ് വൈസ് ഒന്ന്, ഇത് മറ്റ് പ്രാർത്ഥനകൾക്കില്ലാത്ത വിധത്തിലുള്ള ടൈം ഷോർട്ടനിങ് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ദിവസങ്ങളിൽ വരുന്ന ഏറ്റവും നല്ല സാക്ഷ്യം അലക്സ് ജോസഫിൻ്റെയും ധന്യയുടെ സാക്ഷ്യമാണ്. അലക്സ് ജോസഫിൻ്റെ ധന്യയുടെ സാക്ഷ്യം, ആ കുട്ടിക്ക് മൈലോ ലുക്കീമിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് മുതിർന്നവർക്ക്, കൊച്ചിന് നാല് വയസ്സേ ഉള്ളൂ, പക്ഷെ കുട്ടിക്ക് വന്നിരിക്കുന്ന രക്താർബുദം എന്ന് പറയുന്നത് ഒരു പ്രായമായവർക്ക് വരുന്ന രക്താർബുദമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് റിക്കവറി റേറ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേ ഉള്ളൂ. അമ്പത് ശതമാനം മാത്രമേ അത് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളുള്ളൂ. അപ്പോഴിങ്ങനെ വളരെ തുള്ളിക്കളിച്ച് നടന്ന കുഞ്ഞിനെ ഇവർ ഡോ എന്ത് തിയേറ്ററിൽ നിന്നിങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഈ അമ്മ വല്ലാണ്ടാവും ശരിക്കും. ഫസ്റ്റ് നമ്മൾ പെട്ടെന്നല്ലേ നമ്മുടെ മനസ്സിൻ്റെ വികാരമണ്ഡലത്തിൽ പെട്ടെന്നൊരു ലിഫ്റ്റിങ് വരികയല്ലേ, പക്ഷേ ഞാൻ ഒരു ഡിപ്രഷനിലേക്ക് വരും. ഇത് അവർ എന്നോട് അതിനെ അവരതിനോട് പ്രതികരിക്കണത്, ഡോക്ടർ പറയണത് അമ്പത് ശതമാനമേ സാധ്യതയുള്ളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്നാണ് പറയണത്. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്നിട്ട് പറഞ്ഞിട്ട് അവർ ഉടനെ പറയും, ദൈവം എനിക്കത് മനസ്സിലാക്കാൻ അനുവദിക്കുന്നില്ല. അത് അത് നമ്മൾ we are searching after a covenant experience. നമ്മളെന്താണ് ഉടമ്പടി ധ്യാനത്തിൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടിയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ആധ്യാത്മികമായ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളെയാണ് നമ്മൾ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ വചനത്തിൻ്റെ വചന പരിപ്രേക്ഷ്യം നോക്കണത്. വചനത്തിൻ്റെ എവിടെയാണ് ആ വചനം, ഏത് വചനമനുസരിച്ചാണ് അവർക്ക് ആ പർട്ടിക്കുലർ എക്സ്പീരിയൻസ് ഉണ്ടായതെന്ന് നോക്കുകയാണ്. ഇത് വളരെ ശ്രദ്ധാപൂർവം പോകേണ്ട കാര്യങ്ങളാണ്. കാര്യം അവർ ആദ്യമേ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും എഞ്ചിനീയേഴ്സാണ്, അവർ എഡ്യൂക്കേറ്റഡ് ആണ് ശരിക്കും. അപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കവനൻ്റ് എടുക്കുമ്പോൾ ആ കവനൻ്റ് വയസ്സിൽ വളരെ ബുദ്ധിപൂർവമാണ് അവരതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഒരു പക്ഷേ നമുക്ക് ബുദ്ധിപൂർവം നിക്ഷേപിക്കേണ്ട, വിശ്വാസം നിക്ഷേപിക്കേണ്ട ഒരിടമാണിത്.
വൈകാരികമായിട്ടല്ല എന്നതിൻ്റെ അർത്ഥം, മനസ്സിലായില്ലേ? നമ്മൾ മറ്റൊരു വേറെ ഏതെങ്കിലും പ്രാർത്ഥനാ രൂപമാകുമ്പോൾ അതിനകത്ത് കുറച്ച് വൈകാരിക അംശങ്ങളുണ്ട്. ഉടമ്പടിയിൽ ഒരു വൈകാരിക അംശമില്ല, എല്ലാം ഇൻ്റലിജ ഇൻ്റലക്ച്വലായിട്ടുള്ള അംശങ്ങളാണ് ഉള്ളത്. ഒരു പക്ഷെ നമുക്കറിയാം, ഇന്ന് ഇന്ന് സഭ കടന്നു പോകുന്ന ഈ പോസ്റ്റ് കോവിഡ് ഇറ, കോവിഡിന് ശേഷമുള്ള മനുഷ്യരാശിയുടെ സങ്കീർണമായ സങ്കടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തെ എന്തുമാത്രം പെട്ടെന്ന് മനുഷ്യന് ലഭ്യമാകൂ എന്നാണ് ഞാൻ എപ്പോഴും എൻ്റെ ധ്യാനത്തിലും എൻ്റെ സ്വകാര്യമായ പ്രാർത്ഥനയിലും കർത്താവിൻ്റെ മുമ്പിൽ കണ്ണീരിട്ടിരിക്കണത്. ഈ കാര്യം ജനം ഇങ്ങനെ വല്ലാത്ത അവസ്ഥ, പുതിയ ജീവിത സാഹചര്യങ്ങളാണ്. നമ്മളൊരിക്കലും നേരത്തെ കണ്ട പരിചയമില്ലാത്ത പുതിയ ജീവിത സാഹചര്യങ്ങളാണ്. എഡ്യൂക്കേഷനായാലും ജോലിയായാലും രോഗമായാലും എല്ലാം പുതിയ പുതിയ ജീവിത മനുഷ്യരാശി മനുഷ്യരാശി ഇതൊക്കെ മുമ്പ് ഒരിക്കലും കാണാത്ത വഴികളിലൂടെയാണ് പോണത്. ഈ കാണാത്ത വഴികളിലൂടെ പോകുമ്പോഴുണ്ടാകുന്നൊരു നമുക്കുണ്ടാകുന്ന പ്രത്യാശ, ചിലപ്പോൾ ദൈവം തന്നെയായിരിക്കും നമ്മളെ നടത്തണത്. നീ അറിയാത്ത വഴികളിലൂടെ, ഒരു പുതിയ വഴികളിലൂടെ ഞാൻ നിന്നെ നടത്തുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആധ്യാത്മികതയും എപ്പോഴും പുതിയ വഴികളിലൂടെ പോയി. Read the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധ്യൻ യേശുപരാ
ഒരുമിച്ച് പാടുക, ഒരുമിച്ച് പാടുക.
വണങ്ങുന്നു ഞാൻ പ്രിയനേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ജോഷുവ മൂന്ന് നാല്.
ജോഷുവയുടെ പുസ്തകം മൂന്നാമത്തെ നാലാമത്തെ വാക്യം
ഈ വഴിയിലൂടെ
പറഞ്ഞ, ഈ വഴിയിലൂടെ
ഈ വഴിയിലൂടെ ഇതിനു
ഇതിനു മുൻപ്
ഇതിനു മുമ്പ്
മുൻപ്
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ
പോകേണ്ട വഴി
പോകേണ്ട വഴി
പോകേണ്ട വഴി
അവർ കാണിച്ചു തരും.
അവർ.
അവർ കാണിച്ചു തരും.
This is the thing. അതായത് ഇപ്പോൾ പോസ്റ്റ് കോവിഡ് ഏറയാണ്, കോവിഡിന് ശേഷമുള്ള ഒരു ലോകം, കോവിഡിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ലോകം. സാമ്പത്തിക മേഖലയിൽ നമ്മൾ ശരിക്കും തകർന്നിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ലോൺ ബേസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 വാടക കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം കട പൂട്ടിപ്പോയി, വാടക കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല, ഗവൺമെൻറ്റാണ് സഹായിക്കണമില്ല. നമ്മൾ പിന്നെ എന്താ, നമ്മളറിയാത്തൊരു വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വഴിയിലൂടെ നീ ഇതൊക്കൊന്നും ഒരിക്കലും പോയിട്ടില്ല. അതാ ഈ വഴിയിലൂടെ. റീഡ് it again. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ജോഷുവ മൂന്ന് നാല്.
ജോഷുവ മൂന്ന് നാല്. ആ.
ഈ വഴിയിലൂടെ ഇതിനു മുൻപ്
ഈ വഴിയിലൂടെ
ഇതിനു മുമ്പ്
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
ഇപ്പൊ പോകേണ്ട വഴി കാണിച്ചു തരും. എൻ്റെ മക്കളെ ഒന്ന് പ്രാർത്ഥിക്കുക, നെഞ്ചത്ത് കൈവച്ച്. കർത്താവേ, നിന്റെ വചനങ്ങളൊക്കെ കേൾക്കുമ്പോഴേ
കർത്താവേ, നിന്റെ വചനങ്ങളൊക്കെ കേൾക്കുമ്പോൾ
നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ
നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ
അതിനെ വിശ്വസിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അതിനെ വിശ്വസിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, അഭിഷേകത്താൽ നൽകണമേ. ഹല്ലേലൂയ.
വാഗ്ദാനപ്രകാരമുള്ള
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ ഓർക്കുക, ആരാധന കൂടുമ്പോൾ നമ്മൾ ആരാധനയിലൂടെ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ പ്രകരണങ്ങളെയും വിശ്വാസം കൊണ്ടും പ്രത്യാശ കൊണ്ടും ദൈവസ്നേഹം കൊണ്ടും ഇട്ടിച്ചിരുത്തി പ്രഖ്യാപിക്കണം. അപ്പോഴാണ് ദൈവശക്തി. നമ്മൾ നമുക്കറിയാം, വിശ്വാസത്തിൻ്റെ ഒരു ഒരു ആക്ടിവേഷൻ എന്ന് പറയുന്നത് ഒരു പ്രഖ്യാപനമാണ്. വിശ്വാസം ഒരു പ്രാർത്ഥനയല്ല. പലപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് തരുന്നത്. ഇപ്പം ഒരു വിശ്വാസ പ്രമാണം ഏഴ് സ്വർഗസ്ഥനായത് ഏഴ് നിറഞ്ഞവർ അല്ലേ? അത് അത് ഫണ്ടമെൻ്റൽ പ്രെയറാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ നിന്ന് കൃപയും ഒന്നിൽ നിന്ന് ബ്ലെസ്സിങ്സുമാണ് കിട്ടുന്നത്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? It's A proclamation. അതൊരു പ്രഖ്യാപനമാണ്. പ്രഖ്യാപനത്തിലൂടെ നമുക്ക്, it is not a prayer. വിശ്വാസ പ്രമാണം ഒരു പ്രെയർ അല്ല. അതിൻ്റെ കണ്ടന്റ് വൈസ് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ബോധപൂർവം ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്, we believe in one God, the Father Almighty, the creator of heaven and earth. അതായത് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിൽ I believe with my all capacity എന്ന് നമ്മൾ പൂർണ്ണമായ മനസ്സോടുകൂടി ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ എപ്പോഴും ഇപ്പം ചിലരൊക്കെ പറയത്തില്ല, ഞങ്ങൾ ഇപ്പം ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ആ രീതി വരുന്നുണ്ട്. ഉപ്പ് കൊണ്ടുപോയിട്ട് ആരും ചവിട്ടാത്തിടങ്ങളിൽ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടു എന്ന്. വിശ്വാസ പ്രമാണം ചൊല്ലുകയല്ല ശരിക്കും, ചൊല്ലുമ്പോൾ അത് പ്രാപിക്ക നമ്മൾ പ്രാർത്ഥനയായിട്ടാണ് വരണത്. ദാറ്റ് നിങ്ങളത് പ്രാർത്ഥനയായിട്ട് കാണുന്നു എന്ന്. It's not a prayer. വിശ്വാസ പ്രമാണം പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത്. മനസ്സിലായില്ലേ? വിശ്വാസ പ്രമാണം പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത്. That means വിശ്വാസ പ്രമാണത്തിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചിട്ട് എന്താണ് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുന്നു. അതാണ് വിഷയം. അധരം കൊണ്ട് ഏറ്റുപറയുന്നത് ഒരു പ്രഖ്യാപനമാണ്. അത് വിശ്വാസ പ്രമാണമാകുമ്പോൾ പ്രഖ്യാപനമാകും. സ്വർഗസ്ഥനായ പിതാ പ്രാർത്ഥനയാകുമ്പോൾ അത് പ്രാർത്ഥനയായിട്ട് വരും. രണ്ടും രണ്ട് ഇഫക്റ്റാണ്. വിശ്വാസ പ്രമാണത്തിൽ നമുക്ക് ശക്തിയാണ് ലഭിക്കുന്നത്. മനസ്സിലായില്ലേ? ഇത് നമ്മൾ തിരിച്ചറിയണം. വിശ്വാസ പ്രമാണത്തിൽ നിന്നാണ് വി നമ്മളിതിൻ്റെ അകത്ത് ഡിറൈവ് ചെയ്യണത് പവർ ഓഫ് ഗോഡാണ്. അപ്പം നിങ്ങൾ ബലഹീനമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടത് വിശ്വാസ പ്രമാണമാണ്. മനസ്സിലായില്ലേ? വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾ ഇരുട്ടിലൂടെ പോകുന്നു, ഒറ്റക്ക് പോകുന്നു, നിങ്ങളെപ്പോഴും അപ്പോൾ പ്രാർത്ഥിക്കണത് എന്താണ്? വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കണത്. കാര്യം എല്ലാ പവർ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് പ്രഖ്യാപിക്കുന്നവൻ്റെ ബൃഹത്തായ ഫോമാണ് വിശ്വാസ പ്രമാണം. ഇത് പ്രഖ്യാപിക്കുന്ന we will be empowered. നമ്മളുടനെ ശക്തി ധരിക്കുകയാണ് ചെയ്യണത്. ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വിശ്വാസ പ്രമാണത്തിലുള്ള ആന്തരിക വിശ്വാസ വെളിപാട് സത്യങ്ങളെ വിശ്വസിക്കാനുള്ള അർത്ഥമറിഞ്ഞ് പ്രഖ്യാപിക്കാനുള്ള അരൂപിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസ പ്രമാണത്തിലുള്ള ആന്തരിക വിശ്വാസം വെളിപാട് സത്യങ്ങളെ വിശ്വസിക്കുവാനുള്ള അരൂപിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
കൈയടിച്ചുകൊണ്ട്.
യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ, നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ വിശ്വാസ പ്രമാണ പ്രഖ്യാപനമാണ്. അതിലൂടെ നമുക്ക് കൃപയാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്, കൃപയാണ് നമ്മൾ ആർജിക്കുന്നത്. കൃപ ദൈവത്തിൻ്റെ ശക്തിയാണ്. ബലഹീനമായ സാഹചര്യങ്ങളാണ് കൃപ ടാപ്പാകുന്നത്. മനസ്സിലായില്ലേ? അതാണ് വിശ്വാസ പ്രമാണം പ്രയാസമുള്ള സമയത്ത് ചെല്ലണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. എന്താണ് കാര്യം? രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. ഒന്ന് പറഞ്ഞ്, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്.
ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നത്.
അപ്പം ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കണമെന്ന് അതിൻ്റെ അടുത്ത വചനമാണ്. അപ്പം ബലഹീനനാകുന്ന സാഹചര്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ബലം അങ്ങ് പോണ സാഹചര്യങ്ങളുണ്ട് ഇല്ലേ? ബലം പോകുന്ന സാഹചര്യങ്ങളില്ലേ? ഇപ്പം ജപ്തി നടപടി, പെട്ടെന്ന് ഒരു ജപ്തി നടപടി വന്നെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊരു മെഡിക്കൽ പ്രോബ്ലം ഉണ്ടായെന്ന് വിചാരിച്ചു, പെട്ടെന്ന് നിങ്ങളെ ബലഹീനമായി പോകും. പക്ഷെ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് വിശ്വാസ പ്രമാണം വരണം. ശരിയാ, ഓട്ടോമാറ്റിക്കായിട്ട് വരണം. ഇപ്പം നിങ്ങളുടെ കുഞ്ഞിന് സിക്കാണ്, ഇപ്പം കണ്ട കുഞ്ഞിന് സിക്കാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ മനുഷ്യൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാവരും എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെ ഓ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിടക്കുകയാണ്. അതുകൊണ്ട് ഐ സിയുവിലും വെന്റിലേറ്ററിലൊക്കെ ഇരുന്നതിൻ്റെ അതിൻ്റെ അരികിലിരുന്നുകൊണ്ടൊക്കെ ഈ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണം. മനുഷ്യരുടെ അനുഭവങ്ങൾ എല്ലാ ദിവസവും നമുക്ക് എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്, എല്ലാ ദിവസവും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. That means വിശ്വ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഭാഗം തന്നെയായിട്ടാണ് അതിൻ്റെ അതിൻ്റെ അതിനെ ഊട്ടി ഉറപ്പിക്കേണ്ട രീതിയിലാണ് വിശ്വാസ പ്രമാണം തിരിച്ച് അതിൻ്റെ കൂടെ ഘടിപ്പിച്ചിരിക്കണത്. അപ്പം നമ്മുടെ എല്ലാം കാൽക്കുലേറ്റഡ് പ്രേയേഴ്സാണ് എല്ലാം വരണത്. അല്ല എന്തെങ്കിലും ഒരു പ്രാർത്ഥന, നൂറായിരം പ്രാർത്ഥന വീട്ടിലുള്ളപ്പോൾ പുസ്തകങ്ങളുള്ളപ്പോൾ അതിൻ്റെ അകത്തൊരു പ്രാർത്ഥന അങ്ങനെയല്ല. പ്രാർത്ഥന ചെല്ലുമ്പോൾ ഓരോ സമയത്തും ഓരോ വിഷയത്തിനും എന്താണ് ഉപയോഗിക്കേണ്ടതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാകണം. ഇപ്പോൾ നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞവർ ചെല്ലുന്നു. അതെന്താണ്? അത് ശക്തിയേക്കാളുപരി ബ്ലെസ്സിങ്സാണ് നമുക്ക് തരണത്. കൺസലേഷൻസ് ഉണ്ടാവും അതിൻ്റെ അകത്ത്, ബ്ലെസ്സിങ്സിൻ്റെ ആശ്വാസങ്ങളും അനുഗ്രഹങ്ങളും. ആ ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിനെ കുറിച്ച് പറയാതിരിക്കുകയാണ് നല്ലത്. എന്തെല്ലാമാണ് അതിൽ നിന്ന് കിട്ടണമെന്ന് നമുക്ക് ഒരു പിടിയുമില്ല.
കാര്യം മനുഷ്യനെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? പ്രലോഭനമല്ലേ? പ്രലോഭനം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത് ജഡികമായ എന്തെങ്കിലും സംഭവമാണെന്ന്. അല്ലല്ലോ. പ്രബ പ്രലോഭനം സാമ്പത്തികമാകാം, പ്രലോഭനം അധികാരമാകാം, പ്രലോഭനം അധി സ്ഥാനങ്ങൾക്കാകാം, പ്രതി പ്രലോഭനം എന്തിനെക്കുറിച്ചുമാകാം. നമുക്ക് നല്ലത് നമ്മളെ തോന്നിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും, തോന്നിക്കുന്നതല്ല തോന്നിപ്പിക്കുന്ന, നമുക്ക് നല്ലത് നമ്മളെ തോന്നിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും പ്രലോഭനമാണ്. പക്ഷെ പല പല ആൾക്കാരും ക്ലേശങ്ങളും പീഡകളും അനുഭവിക്കുന്നത് അവരകപ്പെട്ടു പോയ ഈ പ്രലോഭനത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഓരോ സാഹചര്യത്തിൽ ചാടണതേ, ഇപ്പം നോട്ട് ഇരട്ടിപ്പിക്കണ വിഷയമായാലും ശരി, ഇപ്പം നമുക്ക് ദൈവത്തെ അങ്ങോട്ട് സൈഡ്ലൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളാണ് പിന്നെ വരുന്നത്. കാര്യം ദൈവത്തെ നമുക്ക് ഓപ്ഷനാണല്ല, ദൈവത്തെ ആശ്രയിക്കുക അല്ലെങ്കിൽ ലോകത്തെ ആശ്രയിക്കുക എന്നുള്ള ഓപ്ഷനിലാണ് നിൽക്കുന്നത്. ഈ ഓപ്ഷനിൽ നിൽക്കുമ്പോൾ ദൈവത്തെ ചിലർ ദൈവത്തെ അങ്ങ് സൈഡ്ലൈൻ ചെയ്യും. കാര്യം ദൈവമായിട്ട് മുന്നോട്ട് പോയാൽ എല്ലായിടത്തും കൂടി പോകാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വിട്ട് കളയും. അപ്പോൾ പിന്നെ അവർ കള്ളക്കണക്ക് എഴുതുക, തോന്നിവാസം എഴുതുകയൊക്കെ ചെയ്യും. ഓരോ കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. പിന്നെ അവരെന്ത് വേണമെങ്കിലും ചെയ്യും. അവർ എന്ത് വളയമില്ലാതെ ഒത്തിരി ചാട്ടം ചങ്ങ് ചാടും. ഈ വളയമില്ലാതെ ചാടുമ്പോൾ ആദ്യത്തെ സെക്ഷനിലൊക്കെ എല്ലാം ഭയങ്കര വിജയമാണ്. സെക്കൻഡ് സെക്ഷനിൽ തളരുമ്പോൾ താങ്ങാൻ അതിനകത്ത് പ്രൊവിഷനില്ല. അവിടെയാണ് പ്രശ്നം വന്നത്. വിശ്വാസ ജീവിതവും അവിശ്വാസ ജീവിതവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. വിശ്വാസ ജീവിതത്തെ തളർന്നാൽ താങ്ങാൻ ആളുണ്ട്. കാര്യം അതിനകത്ത് അത് പ്രോമിസാണ്, വാഗ്ദാനമാണ്. അവിശ്വാസ ജീവിതത്തെ താങ്ങാൻ ആളില്ല. ഇപ്പം നിങ്ങൾ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നീ ഇപ്പം കോൺട്രസെപ്ഷൻസ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നീ വേറെ എന്തെങ്കിലും എന്തെങ്കിലും അതായത് കർത്താവിൻ്റെ വചനത്തിന് നിരക്കാത്ത രീതിയിലുള്ള എക്സ്ട്രാ ആയിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഔന്നത്യത്തിന് വേണ്ടിയോ ആൾക്കാരുടെ മുമ്പിൽ വലിയ പുള്ളിയാകാൻ വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ ലോകത്തിൻ്റെ നട്ടടപ്പനുസരിച്ച് കെട്ടി കെട്ടിമേച്ചലുകളൊക്കെ എടുത്താലും അപ്പം നിനക്ക് വഴിവിട്ട് പോകുകയോ കിമ്പളങ്ങൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് അവരുടെ സമ്പത്ത് അടിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ കൊടുക്കേണ്ട കൊടുക്കാനുള്ള സമ്പത്ത് അവർക്ക് കൊടുക്കാതിരിക്കുകയും അവരുടെ അല്ലെങ്കിൽ ശേഷിയും ശേമുഷിയും കാണിച്ചുകൊണ്ട് മീശ പിരിച്ച് അവരെ അടക്കി ഒതുക്കി നിർത്തിയിട്ട് അവരുടെ വസ്തുവകൾ നീ ഉപയോഗിക്കുകയോ, അപ്പം ദൈവത്തെ മാറ്റി നിർത്തിയാൽ നിനക്ക് എങ്ങനെയും പോകാം. അതാണ് അവിശ്വാസ ജീവിതം എന്ന് പറയണത്. ഈ അവിശ്വാസ ജീവിതത്തിൻ്റെ അകത്തുള്ള പ്രശ്നം തളർന്ന താങ്ങാൻ പ്രൊവിഷനില്ല. അതാണ് വിഷയം. അതുകൊണ്ടാണ് ആ ലൈഫ് കണ്ട് അതുകൊണ്ടാണ് do not bring us to test എന്ന് പറയുന്ന കാര്യം. അത് ഭയങ്കര സീരിയസ് വിഷയമാണ്. ഞങ്ങളെ പ്രലോഭനത്തിൽ എന്താണ് പറയണത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്.
ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പണ്ടാരം അടങ്ങിപ്പോവും. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ തളർന്നു പോയാൽ ആദ്യത്തെ വെച്ചടി വെച്ചടി കയറ്റമാണ് സാധനം ശരിയാണ്. പക്ഷെ എവിടെയെങ്കിലും പോയി കാലൊതിച്ചു പോയാൽ താഴെ ഏ നമ്മൾ ഈ സർക്കസുകാർ സർക്കസ് കാണിക്കുമ്പോൾ താഴെ വല കെട്ടത്തില്ലേ? അവിശ്വാസ ജീവിതത്തിൽ വല കെട്ടാൻ ആരുമില്ല, നടുവ് പോയത് തന്നെ. അതാണ് വിഷയം. വിശ്വാസ ജീവിതത്തിൽ വല കെട്ടാൻ ആളുണ്ട്, താഴെ താങ്ങും. നീ തളർന്നാൽ നിന്നെ താങ്ങും. അതെന്ന് വെച്ചാൽ അത് കർത്താവിൻ്റെ പ്രോമിസിൻ്റെ ഭാഗം. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
കരയല്ലേ തളരല്ലേ നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം. കരയല്ലേ തളരല്ലേ നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ എന്നിലൂടെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങൾ സന്തോഷമായിരിക്കാണ് കേൾക്കേണ്ടത്. പാടുമ്പോൾ സന്തോഷമായിട്ട് പാടണം. ദൈവം മഹത്വപ്പെടട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
കരയല്ലേ.
തളരല്ലേ നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം.
ഹല്ലേലൂയ.